വർഷ നല്ല കലിപ്പിലാണ് റൂമിലിരിക്കുന്നത്. അങ്ങോട്ടേക്ക് ശ്രീകാന്ത് വരുന്നുണ്ട്. വന്നിട്ട് ഇങ്ങോട്ട് നോക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ വർഷ ശ്രദ്ധിക്കുന്നൊന്നുമില്ല കേട്ടോ. നിന്നെയാ വിളിച്ചതെന്നുള്ള കാര്യം വർഷയുടെ അടുത്ത് ഇങ്ങനെ തട്ടി പറയുന്ന സമയത്ത് നിന്നെന്ന് വെച്ചാൽ എനിക്കെന്താ പേരില്ലേ എന്നുള്ള കാര്യം വർഷ ചോദിക്കുന്നുണ്ട്. ഇവിടെ അതിന് പത്ത് പതിനഞ്ച് ആൾക്കാരൊന്നുമില്ലല്ലോ. ശരി, എന്താ കാര്യം എന്നുള്ള കാര്യം വർഷ ദേഷ്യത്തോടു കൂടി ചോദിക്കുമ്പോ ഡിന്നറിന് നമുക്ക് പുറത്തു പോയാലോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അതിന് രേവതി ചേച്ചി ഇതുവരെ ഡിന്നർ ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ് വർഷ പറയുന്നത്. അതല്ല ഞാൻ പറഞ്ഞത്, റെസ്റ്റോറന്റിൽ പോയിട്ട് ഡിന്നർ കഴിച്ചാലോ എന്നാ ചോദിച്ചത്. രാവിലെ എന്നെയുമായിട്ട് അടിയുണ്ടാക്കിയതിന് ഇപ്പോ റെസ്റ്റോറന്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഐസ് വെക്കാനുള്ള പരിപാടിയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഏയ് അതൊന്നുമല്ല, നിന്റെ അമ്മ വന്ന് പറഞ്ഞതിന് ഒരിക്കലും ഞാൻ നിന്റെ അടുത്ത് ദേഷ്യപ്പെടാൻ വേണ്ടി പാടില്ലായിരുന്നു. അത് മാത്രമല്ലല്ലോ, നമ്മളിപ്പോ കുറച്ചു നാളായല്ലോ റെസ്റ്റോറന്റിലൊക്കെ പോയിട്ട് ഡിന്നറൊക്കെ കഴിച്ചിട്ട്, അതുകൊണ്ടും കൂടി എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശ്രീകാന്ത് വിളിക്കുന്ന ഉടനെ തന്നെ ഇപ്പോ ഞാൻ വരണമെന്നൊന്നുമില്ലല്ലോ, അപ്പൊ നീ വരുന്നില്ല എന്നാണോ പറയുന്നതെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, ആദ്യം ഷോപ്പിങ്ങിന് പോണം, അത് കഴിഞ്ഞിട്ട് ഫിലിമിന് പോണം, അത് കഴിഞ്ഞിട്ട് ഡിന്നറിന് പോകാൻ വേണ്ടി പറ്റുള്ളൂ, ഇതൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പോവാ എന്നുള്ള കാര്യം പറയുമ്പോ ഡിന്നറിനൊന്ന് പുറത്തു പോവാ എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴേക്കും നീ ഇത്രയും ചെലവുണ്ടാക്കി തരാണോ എനിക്ക് എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോ ഈ ചെലവൊന്നും ചെയ്യേണ്ട കാര്യമില്ല, എല്ലാം ഞാൻ നോക്കിക്കോളാം, പക്ഷേ നീ കൂടെ വന്നാൽ മതി, ഇതിനെല്ലാം ഓക്കെ ആണെങ്കിൽ നമുക്ക് പോവാ എന്ന് പറയണേ വർഷ. ഇപ്പൊ പുറത്തു പോവാൻ വേണ്ടി ഞാൻ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോ പുറത്തു പോകണം എന്നുള്ളൊരു ആഗ്രഹം നീയാണ് എന്റെ മനസ്സിലുണ്ടാക്കി തന്നത്, ഇപ്പൊ നീ വന്നിട്ടില്ലെങ്കിലും ഞാൻ പോകുന്നാണ് വർഷ പറയുന്നത്. നീ ഒറ്റയ്ക്കോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ അതെ, മാരേജിന് മുമ്പ് ഞാൻ തനിയായിരുന്നല്ലോ ചുറ്റിക്കറങ്ങിയിട്ടുണ്ടായിരുന്നത്, ഇപ്പൊ വേണമെങ്കിൽ ഞാൻ പോകുന്നുള്ള കാര്യം പറയുമ്പോ ആ നീ വേണമെന്ന് വെച്ച് അതും ചെയ്യുന്നുള്ള കാര്യം എനിക്കറിയാം, അതുകൊണ്ട് അതിനൊന്നും പോണ്ട, ഞാനും കൂടെ വരാം എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. ഇത് കേട്ട് വർഷയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അത് മാത്രമല്ല നീ ഇടയ്ക്കിടയ്ക്ക് എന്തായാലും രാവിലെ വന്നിട്ട് സ്റ്റുഡിയോന്ന് അടിയുണ്ടാക്ക് എന്തിനെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ അങ്ങനെയാകുമ്പോ ഇങ്ങനെ ജോളിയായിട്ട് പുറത്ത് പോയി കറങ്ങാലോ, എന്തായാലും ഞാൻ റെഡി ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആള് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോകുന്നത് റൂമിൽ നിന്ന്. സച്ചിയും അതുപോലെ തന്നെ രേവതിയും കൂടി പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. സച്ചി ഭയങ്കര ആലോചനയിലാണ്, എല്ലാവരും വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ആദ്യം ദത്തെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. എന്നാ രേവതി ആണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, നമ്മള് ദേവിയുടെ അടുത്ത് പോയിട്ട് ഷീട്ടിട്ട് നോക്കിയ സമയത്ത് വേണ്ട എന്നുള്ള കാര്യമല്ലേ ദൈവം പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇതിനെ കുറിച്ചിട്ട് പറയണ്ട എന്നുള്ള കാര്യമാണ് രേവതി പറയുന്നത്. പക്ഷെ സച്ചിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, ആദ്യം വീട്ടിൽ പറയാം, ബാക്കിയുള്ളവരുടെ അഭിപ്രായം എന്താന്നുള്ള കാര്യം നോക്കാം എന്ന് പറയുന്നുണ്ട്. അതിനു മുമ്പ് എല്ലാവരും വരട്ടെ ആദ്യം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി ഇങ്ങനെ വരുന്നുണ്ട്. ശ്രുതി ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നത് നീ വന്നത് മുതൽ ഭയങ്കര ഡള്ളാണല്ലോ എന്ന്. പക്ഷെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദേഷ്യഭാവത്തിലാണ്, ഏയ് എനിക്ക് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള കാര്യം പറയുന്നത്. അല്ല ശ്രുതി, ഞാൻ വന്നത് മുതൽ ശ്രദ്ധിക്കുന്നുണ്ട്, നീ എന്തോ ഫംഗ്ഷന് പോയിട്ട് വന്നതിന് ശേഷം നീ ആകെ ഡള്ളാണെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും സച്ചിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു ഫംഗ്ഷന് പോയിട്ട് വന്നു എന്ന് പറയുന്നുണ്ട്. ഓ നീ പോയത് വേറെ ഫംഗ്ഷൻ എന്തെങ്കിലും ആയിരിക്കും, ഇവള് ബർത്ത്ഡേ ഫംഗ്ഷനാ പോകുന്നത് പറയുമ്പോ രേവതിയും അതെ ഞങ്ങളും ബർത്ത്ഡേ ഫംഗ്ഷനാ പോയതെന്ന് പറയുന്നുണ്ട്. ഇവര് ബർത്ത്ഡേ ഫംഗ്ഷന്റെ കാര്യം പറയുന്നത് കേട്ടുകൊണ്ടാണ് രവി അങ്ങോട്ടേക്ക് വരുന്നത്. ആരുടെ ബർത്ത്ഡേ ഫംഗ്ഷന്റെ കാര്യം പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതാ അതിയുടെ വീട്ടിൽ ഞങ്ങൾ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു, ഇന്ന് അവന്റെ ബർത്ത്ഡേ ആയിരുന്നു, അതിനെക്കുറിച്ച് പറയായിരുന്നു എന്നൊക്കെ പറയുകയാണെ. അതേസമയം പുറത്ത് ചന്ദ്രമതിയെ ചന്ദ്രമതിയുടെ പുതിയ സ്റ്റുഡന്റ് ഉണ്ടല്ലോ അവൻ കൊണ്ടുവിടുന്നുണ്ട്. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് കയറി പോകാൻ നേരത്ത് ബാഗ് മാസ്റ്റർ ഞാൻ തന്നെ ഉള്ളിൽ കൊണ്ടുവച്ച് തരാൻ പറയുമ്പോൾ അതൊന്നും വേണ്ട എന്ന് ചന്ദ്രമതി പറയുന്നുണ്ടെങ്കിലും അവനാണെങ്കിൽ നിർബന്ധിച്ചിട്ട് ചന്ദ്രയെ ഐസ് വെക്കാൻ വേണ്ടിയിട്ട് കൂടെ തന്നെ കയറി വരുന്നുണ്ട്. പോകുന്ന വഴിയിൽ വെച്ചിട്ട് മാസ്റ്ററിന്റെ വീട് ഭയങ്കര മനോഹരമായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് പുകഴ്ത്തുന്നുണ്ട് കേട്ടോ. പുറത്തുനിന്ന് ഉള്ളിൽ കയറുന്നത് വരെ ബാഗ് കൊണ്ടുവന്നാൽ മതി, ഞാൻ ഇനി കൊണ്ടുപോയിക്കോളാം എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുന്നുണ്ടെങ്കിലും ഇല്ല, ഉള്ളിൽ ഞാൻ കൊണ്ടുവച്ചോളാം എന്നുള്ള കാര്യമാണ് ആ സ്റ്റുഡന്റ് പറയുന്നത്. അങ്ങനെ ചന്ദ്ര കാലുള്ളിലേക്ക് എടുത്തു വെക്കുമ്പോഴേക്കും മാസ്റ്റർ എന്ന് പറഞ്ഞ ഒരൊറ്റ വിളിയാണ്. എന്താ എന്നുള്ള കാര്യം ഞെട്ടലോട് കൂടിയിട്ട് ചന്ദ്ര ചോദിക്കുമ്പോൾ പുറത്തുനിന്ന് കാണുന്നതിനേക്കാൾ കൂടുതൽ ഭംഗിയുണ്ടല്ലോ മാസ്റ്ററിന്റെ വീട് ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. ചന്ദ്രയുടെ കൂടെ ഈ പയ്യൻ വരുന്നതും പയ്യന്റെ സംസാരമൊക്കെ നമ്മുടെ സച്ചി ശ്രദ്ധിക്കുന്നുണ്ട്. മാസ്റ്ററോ നിങ്ങളെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അവൻ ഉള്ളിലേക്ക് കയറിയിട്ട് മാസ്റ്റർ ബാഗ് എവിടെ വെക്കണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങോട്ട് തന്നോളൂ എന്ന് ചന്ദ്ര പറയുമ്പോൾ അയ്യോ മാസ്റ്റർ, ഞാൻ എവിടെ വെക്കണ്ടെന്ന് പറഞ്ഞാൽ മതി, അവിടെ കൊണ്ടുവച്ചോളാം എന്ന് പറയുന്നുണ്ട്. എന്നാ അവിടെ കൊണ്ടുവച്ചോ എന്ന് പറഞ്ഞിട്ട് സ്ഥലം കാണിച്ചു കൊടുക്കുമ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ സച്ചിന്റെ രേവതിന്റെ ഒക്കെ ഉള്ളിൽ കൂടെ അങ്ങനെ കയറിയിട്ട് അവിടെ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അവന്റെ കളിയെല്ലാം കണ്ടിട്ട് ശ്രുതിക്ക് തന്നെ കുറച്ച് ഓവറായതുപോലെ തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതാരാണ് എന്നുള്ള കാര്യം. ഇത് എന്റെ സ്റ്റുഡന്റ് ആണെന്നുള്ള കാര്യം ചന്ദ്ര പറയുമ്പോഴേക്കും നിങ്ങൾ അതിന് ഏത് സ്കൂളിലെ ടീച്ചറാന്നുള്ള കാര്യമാണ് സച്ചി എടുത്തടിച്ച പോലെ ചോദിക്കുന്നത്. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, അമ്മ ഭരതനാട്യ സ്കൂൾ വെച്ചിട്ടില്ലേ, അവിടുത്തെ സ്റ്റുഡന്റ് ആയിരിക്കും എന്നുള്ള കാര്യം. ഓഹോ, അമ്മയുടെ സ്കൂളിൽ സ്റ്റുഡൻസ് ഒക്കെ വന്നു തുടങ്ങിയോ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. ആ ഇപ്പൊ ആറ് പേര് ചേർന്നു എന്ന് പറയണേ, കൊള്ളാലോ, എന്തായാലും ഉടനെ തന്നെ അത് അറുപതായിട്ട് മാറട്ടെ എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മാസ്റ്റർ അടുത്ത് സ്റ്റുഡന്റ് ചോദിക്കുന്നത്, നാളെ എപ്പോഴാണ് മാസ്റ്റർ ഞാൻ പിക്കപ്പ് ചെയ്യാൻ വേണ്ടി വരേണ്ടത് എന്നുള്ള കാര്യമാണ്. ഏയ് അതൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ എനിക്കതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടല്ല, എന്റെ മകൻ കാറ് വെച്ചിട്ടുണ്ട്, അവൻ ബിസിനസ്മാൻ ആണ്, അവന്റെ കൂടെ ഞാൻ വന്നോളാം എന്നുള്ള കാര്യം പറയണേ. ശരി മാസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് കാല് തൊട്ട് നമസ്കരിച്ചതിന് ശേഷമൊക്കെയാണ് കേട്ടോ അവൻ അവിടുന്ന് പോകുന്നത്. ഇതെല്ലാം കണ്ടിട്ട് ഇവൻ എന്താ ഇപ്പൊ കാണിച്ചു കൂട്ടുന്നത് എന്ന മട്ടിൽ എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. അവൻ പോകുന്ന സമയത്ത് ഏ സ്റ്റുഡന്റ് നിന്റെ പേരെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചി. അവനാണെന്നുണ്ടെങ്കിൽ കുറച്ച് വളഞ്ഞു പൊളഞ്ഞിട്ടാണ് നിൽക്കുന്നത്. എന്റെ സ്റ്റുഡന്റിനെ കുറിച്ചിട്ട് അനാവശ്യമായിട്ടൊന്നും പറയരുതെന്ന് നിങ്ങൾ പറഞ്ഞേക്ക് രവിയേട്ടാ എന്നുള്ള കാര്യമൊക്കെ ചന്ദ്ര രവിയുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ ഇവനാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ കുറച്ച് ഓവറാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇത് കൊള്ളാലോ, അമ്മ ഇപ്പം ബിസി ആയിട്ടുള്ള ഒരു ടീച്ചറായല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ സുധി ആന്റി ടീച്ചറല്ല ഭരതനാട്യം മാസ്റ്റർ ആണെന്നുള്ള കാര്യം പറയാണ്. എന്തായാലും അമ്മയെ അമ്മയെ ഈ സാഹചര്യത്തിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ടെന്നുള്ള കാര്യം സുധി പറയുന്നുണ്ട്. തുടർന്ന് രവി ചോദിക്കുന്നത്, ആരും വരുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് നീ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, പെട്ടെന്ന് എങ്ങനെ എത്ര പേര് വന്ന് ചേർന്നെന്നുള്ള കാര്യം ചോദിക്കും. ഇപ്പോഴാണ് എല്ലാവർക്കും എന്റെ മഹത്വം മനസ്സിലായി എന്നുള്ള കാര്യം പറയുമ്പോ ഏയ് അതിനുള്ള സാധ്യതയില്ലല്ലോ എന്നുള്ള കാര്യം രവി പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട സച്ചി ചിരിക്കുന്നുണ്ട്. എന്താ നിങ്ങൾ പറഞ്ഞെന്നുള്ള കാര്യം രവിയുടെ അടുത്ത് ചോദിക്കുമ്പോ ഏയ് അല്ല, പെട്ടെന്ന് ആറ് പേര് വന്ന് ചേർന്നല്ലോ അതിനെക്കുറിച്ച് ചോദിച്ചതാണ്. എന്താ നിങ്ങൾ കളിയാക്കാണോ? ഇനി എന്തായാലും ഞാൻ ചുമ്മാ ഇരിക്കുന്ന ഒരാളൊന്നുമല്ല, എനിക്കെന്ന് വെച്ച് ഒരു അടയാളം ഉണ്ട് ഇപ്പൊ. ഇത് കേട്ട ശ്രുതി പറയുന്നുണ്ട്, ആന്റി ഇപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നുന്നു എന്നുള്ള കാര്യം, അമ്മേ നമ്മുടെ നല്ല ടൈം ആരംഭിച്ചു എന്നുള്ള കാര്യം തോന്നുന്നു എന്ന് ശ്രുതിയും പറയുന്നുണ്ട്. ഞാനമ്മ ഇപ്പൊ വലിയ ബിസിനസ്മാൻ ആയി, അമ്മയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഭരതനാട്യം മാസ്റ്ററായി. എന്തായാലും അമ്മ ഇങ്ങനെ ആയത് എനിക്ക് ഭയങ്കര അഭിമാനമാണ്. ഇനി എന്തായാലും ഞാൻ വെറും ചന്ദ്രയല്ല, മാസ്റ്റർ ചന്ദ്രയാണ്. വീടിന്റെ പടിക്കല് ഇനി മാസ്റ്റർ ചന്ദ്ര എന്നുള്ള ഒരു ബോർഡ് വെക്കാൻ വേണ്ടി പോവാന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചിയാണെന്നുണ്ടെങ്കിൽ അമ്മയെ കളിയാക്കാൻ വേണ്ടിയിട്ട് അച്ഛ അച്ഛനിപ്പോ ചായ വേണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ആ വേണോടാ എന്ന് രവി പറയുമ്പോ മാസ്റ്റർ ഒരു ടീ എന്ന് പറയാണ് സച്ചി. എന്താടാ കളിയാക്കണോ എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുന്ന സമയത്ത് അതിന് ഞാൻ നിങ്ങളടുത്തല്ലല്ലോ പറഞ്ഞത്, രേവതിയുടെ അടുത്തല്ലേ എന്ന് ചോദിക്കുകയാണേ. നീ എന്തിനാടാ മാസ്റ്റർ എന്ന് ഇപ്പൊ പറഞ്ഞെന്ന് ശ്രുതി ചോദിക്കുമ്പോ നന്നായിട്ട് ചായ ഉണ്ടാക്കുന്ന ആളെ ചായയുടെ മാസ്റ്റർ എന്നല്ലേ വിളിക്കുക. നോക്ക് ശ്രീകാന്തേ, ഇപ്പോ നിങ്ങളുടെ ഹോട്ടലില് പൊറോട്ട ഉണ്ടാക്കുന്ന ആൾക്കാരെ എന്താ പറയാന്നുള്ള കാര്യം ചോദിക്കുമ്പോ പൊറോട്ട മാസ്റ്റർ എന്ന് പറയും. കേട്ടല്ലോ, പൊറോട്ട മാസ്റ്റർ മാസ്റ്റർ തന്നെയാണ്, ടീ മാസ്റ്റർ, ഡ്രിൽ മാസ്റ്റർ എല്ലാവരും മാസ്റ്റർ തന്നെയാണ്. അത് കേട്ട നമ്മുടെ ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ എന്തോ പോലെയാവാണ്. കാരണം മാസ്റ്റർ ചന്ദ്ര എന്നുള്ള കാര്യം പറഞ്ഞിട്ട് വലിയ ആളെ പോലെയൊക്കെ നിൽക്കുമായിരുന്നു. സച്ചി അതൊന്നും അല്ലാതാക്കി തീർക്കുന്ന രീതിയിലാണല്ലോ സംസാരിച്ചത്. ചന്ദ്രയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നമ്മൾ മാസ്റ്റർ എന്ന് വലിയ പെരുമയോട് കൂടി പേര് വെക്കാന്ന് വെച്ച് ഇവൻ ആ മാസ്റ്റർ എന്നുള്ള പേരെന്നെ നശിപ്പിച്ചു കളഞ്ഞല്ലോ. നീ എന്താണ് അമ്മയെ കളിയാക്കാണോ? ഞാൻ ബിസിനസ്മാനായി, അമ്മ വലിയ മാസ്റ്ററായി, ഇതുപോലെ തന്നെ ഞങ്ങൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാ നീ അവസാനം വരെ ഡ്രൈവർ മാത്രമല്ലേടാ. സുധീട്ടന്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മറ്റുള്ളവരുടെ പ്രൊഫഷനെ കുറച്ച് സംസാരിക്കരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് എന്ന് ശ്രീകാന്ത് പറയുമ്പോഴേക്കും വർഷയും ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ സച്ചേട്ടന്റെ ജോലിയെ ഇങ്ങനെ തരം താഴ്ത്തി സംസാരിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോഴും രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. രേവതി ആകെ മൊത്തത്തിൽ എന്തോ പോയ ആയി എന്നുള്ള കാര്യം വിചാരിച്ചിട്ട് രേവതി നീ എന്തിനാ ടെൻഷൻ ആവുന്നെന്നുള്ള കാര്യം ചോദിക്കാൻ കേട്ടോ സച്ചി. ഇവൻ പറയുന്നത് പോലെ ഞാൻ എപ്പോഴും ഡ്രൈവറായിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നുണ്ടോ നീ? ഞാൻ എന്തിനാ സച്ചിയേട്ടാ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? നല്ല ആൾക്കാർ ശാപം ഇട്ടാൽ മാത്രമേ ഫലിക്കുള്ളൂ. അത് കേട്ട് സച്ചി ഭയങ്കര ശരിയാണ്. രേവതി നീ ഇപ്പൊ എന്താ പറഞ്ഞു വരുന്നെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ പിന്നല്ലാതെ നിങ്ങളെ ഭർത്താവ് പറയുന്നത് മാത്രം ശരിയാണോ? അത് മാത്രമല്ല സച്ചിയേട്ടൻ സാധാരണ കാർ ഡ്രൈവർ അല്ല, ഇപ്പൊ രണ്ട് കാറിന്റെ മുതലാളിയാണ്. രേവതി നീ ഇപ്പൊ കറക്റ്റ് ആയിട്ട് പറഞ്ഞല്ലോ നമ്മള് ഓണർ ആണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതേ സച്ചിയേട്ടാ, പിന്നെ വലിയൊരു കാർ ഷോറൂം ഓണർ അല്ലേ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് പുച്ഛിക്കുന്ന സമയത്ത് അതും ഒരു ദിവസം നടക്കും അമ്മ എന്നുള്ള കാര്യമാണ് ചന്ദ്രയുടെ മുഖത്തടിച്ചതുപോലെ രേവതി പറയുന്നത്. രേവതി ഞാൻ ഇപ്പോഴേ ഓണറാണ്, പിന്നെന്താ പ്രശ്നം എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതേ സച്ചിയേട്ടാ, അച്ഛ ഞാനിപ്പോ ഓണറാന്നുള്ള കാര്യം പറയുമ്പോ അതെനിക്ക് അറിയാന്നുള്ള കാര്യം രവി പറയുന്നുണ്ട്. അച്ഛൻ ഓണറിന്റെ അച്ഛനാണെന്നുള്ള കാര്യം പറയുമ്പോ ആ ഗെറ്റപ്പ് എനിക്ക് വന്നടാ ഇപ്പോ. അച്ഛ ഇനി ആരെങ്കിലും അച്ഛനോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി രണ്ട് കാറിന്റെ ഓണറിന്റെ അച്ഛനാണെന്നുള്ള കാര്യം പറ അച്ഛ. ശരി ഓണർ എന്നുള്ള കാര്യം രവി പറയുമ്പോഴേക്കും ശ്രീകാന്തും പറയുന്നുണ്ട് ശരി ഓണർ ഞങ്ങൾക്ക് ടൈമായി ഞങ്ങൾ ഇറങ്ങട്ടെ എന്നുള്ള കാര്യം പറയാണ്. അങ്ങനെ ശ്രീകാന്ത് വർഷം ആദ്യം പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിലും ശ്രുതിയാണെങ്കിലും പുറകെ തന്നെ ചെല്ലുക. അത് കഴിഞ്ഞ് ശ്രുതിക്ക് ഒരു ക്ലയന്റിനെ കാണാൻ വേണ്ടി പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് സുധീരുടെ അടുത്ത് പൊക്കോളാൻ വേണ്ടി പറയുന്നുണ്ട്. ചന്ദ്രയുടെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് ശ്രുതി ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുവാണ്. അവരെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം ചന്ദ്രയാകെ എന്തോ പോലെ ആയിട്ടുണ്ടല്ലോ. അതോടെ തന്നെ അങ്ങനെ പോകുന്ന സമയത്ത് സച്ചിയാണെന്നുണ്ടെങ്കിൽ കളിയാക്കുന്ന രീതിയിൽ മാസ്റ്റർ എന്ന് പറഞ്ഞ് വിളിക്കുകയാണെ. ചന്ദ്ര തിരിച്ചു നോക്കുന്ന സമയത്ത് മാസ്റ്റർ നിങ്ങളോടാ പറഞ്ഞത് ഒരു ചായ ഉണ്ടാക്കി തരൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് രേവതിയുടെ മുഖത്തേക്ക് നോക്കുവാണേ. ചന്ദ്ര ദേഷ്യം പിടിച്ച് പോകുന്നത് കാണുന്ന സമയത്ത് രവി ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് മിണ്ടാതിരിക്കാൻ വേണ്ടി അറിയില്ല എന്നുള്ള കാര്യം, ചുമ്മാ അച്ഛാ ഒന്ന് കളിയാക്കാൻ വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം പറയണേ. നീ എന്തെങ്കിലുമൊക്കെ ചെയ്യടാ പോടാ എന്ന് പറഞ്ഞിട്ട് രവി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അച്ഛേട്ടൻ അച്ഛൻ്റെ അടുത്ത് കാര്യം പറഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓ അത് ഞാൻ മറന്നുപോയി, എന്തായാലും വൈകിട്ട് എല്ലാവരും വരട്ടെ, എന്നിട്ട് സംസാരിക്കുക എന്ന് പറയുന്നുണ്ട്. തുടർന്ന് വൈകിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. രേവതി അച്ഛന് വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോഴും സച്ചിയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണുമ്പോൾ സച്ചി നിനക്കൊരു ഭാഗത്ത് അടങ്ങിയിരുന്നൂടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണെ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതെ. അച്ഛാ എനിക്ക് അച്ഛൻ്റെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ആ നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ വേണ്ടിയിട്ട് രവി ആവശ്യപ്പെടുന്നുണ്ട്. അച്ഛാ എല്ലാവരും വിളിക്ക്, എന്നിട്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞാലേ കാര്യം ശരിയാവുള്ളൂ എന്നുള്ള കാര്യം പറയുകയാണെ. അച്ഛൻ അമ്മയെ വിളിക്കാൻ വേണ്ടി പറയുമ്പോഴേക്കും രേവതിയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിന് വർഷയും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ശ്രുതി ഒഴികെ ബാക്കി എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. ചന്ദ്ര വന്നിട്ട് എന്താ കാര്യം രവിയേട്ടാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചിക്ക് എല്ലാവരോടുമായിട്ട് എന്തോ പറയാനുണ്ടെന്നുള്ള കാര്യം പറയുകയാണ്. എല്ലാവരും ഇരിക്കുന്നത് കാണുമ്പോൾ പൗഡർ എടുത്ത് വന്നില്ലേ എന്നുള്ള കാര്യം സുധീരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇതുവരെ എത്തിയില്ല എന്ന് പറയാണ്. അത് കഴിഞ്ഞ് അമ്പലത്തിൽ കൊണ്ടുപോയ പ്രസാദം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് തരാൻ വേണ്ടിയിട്ടാണോ എല്ലാവരും വിളിപ്പിച്ചതെന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും രേവതിയാണെന്നുണ്ടെങ്കിൽ ഇന്ന് അച്ഛൻ ഞങ്ങൾ ആദിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയണേ. ആദിയുടെ പേര് കേൾക്കുമ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, ഇവിടെ വരുന്ന ആ ചെറിയ പയ്യനും അമ്മമ്മയും അവരുടെ അല്ലേ പറഞ്ഞതെന്നുള്ള കാര്യം. അതേ എന്ന് രേവതി പറയാണ്. അവിടെ ഇന്ന് ആദിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അവനെ കാണാൻ വേണ്ടി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് ഞങ്ങൾക്ക് ആദിയുടെ അമ്മയെ കുറിച്ചിട്ടൊരു കാര്യം അറിയാൻ വേണ്ടി പറ്റി. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. ഈ സംസാരം കേൾക്കുമ്പോൾ പുറത്ത് തന്നെ നിൽക്കുവാണ് കേട്ടോ ആള്. ഇത് കേട്ട ഉടനെ തന്നെ രവി ചോദിക്കുന്നുണ്ട്, ആ പയ്യന് അച്ഛനും അമ്മയൊന്നും ഇല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന്. ചന്ദ്രയും പറയുന്നുണ്ട് അതേ എന്ന്. അപ്പോഴേക്കും സച്ചിയാണെന്നുണ്ടെങ്കിൽ അച്ഛ അങ്ങനെ തന്നെയാണ് ഞങ്ങളും വിചാരിച്ചത്, പക്ഷേ ഇപ്പോഴാണ് അറിഞ്ഞത് അവന് അമ്മയുണ്ട് എന്നുള്ള കാര്യം. അത് കേട്ട ഉടനെ തന്നെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഓ അപ്പൊ ഇത്രയും നാളും കള്ളം പറഞ്ഞിട്ടാണല്ലേ അവരിവിടെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നത്, എനിക്ക് ആ പെണ്ണുങ്ങളെ കണ്ടപ്പോഴേ സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് രേവതി പറയുന്നുണ്ട്, അച്ഛ അവരാരെയും പറ്റിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അവരുടെ അവസ്ഥ അങ്ങനെയാണ്. അച്ഛ ദുബായില് അവന്റെ ആന്റി ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, അത് അവന്റെ ആന്റി അല്ല, അതാണ് അവന്റെ അമ്മ. പിന്നെ എന്തിനാ സച്ചിയേട്ടാ ആന്റി എന്നുള്ള കാര്യം പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആ പെൺകുട്ടിയുടെ ചെറുപ്പത്തിൽ തന്നെ അവളെ ഒരു ആളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോ തന്നെ അദ്ദേഹം മരിക്കുകയും ചെയ്തു. പക്ഷെ ഇതുവരെ ആദിയെ സ്വന്തം മകനായിട്ട് അവള് അംഗീകരിച്ചിട്ടില്ല എന്ന് പറയാണ് രേവതി. ഇത് എന്തൊരു അന്യായമാണ്. ശ്രമിച്ച മകന്റെ അടുത്ത് താൻ അമ്മയല്ല എന്നുള്ള കാര്യം മറച്ചു വെക്കുന്ന പെമ്പിള്ളേരൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഉണ്ടച്ചാ, അവളുടെ ഇഷ്ടത്തിന് ദുബായിൽ ജോളിയായിട്ട് നടക്കുവാണ്, പണം മാത്രം വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയും ജന്മം ഉണ്ടല്ലോ, സ്വന്തം പയ്യനെ ആരെങ്കിലും വേണ്ട എന്നുള്ള കാര്യം പറയുമെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോ അതൊക്കെ ഉണ്ടടാ, നമ്മുടെ വീട്ടിലും അത് നടന്നല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി ആകെ എന്തോ പോലെയായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയാണല്ലോ അച്ഛമ്മയുടെ വീട്ടിൽ വളർന്നത്, അമ്മയുണ്ടായിട്ടും അമ്മയില്ലാത്തതുപോലെ ജീവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി സെൻഡ് ആവുമ്പോഴേക്കും രേവതി ആണെങ്കിൽ സച്ചിക്ക് അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അതല്ല അച്ഛൻ വിഷയത്തിലേക്ക് വരാം, അവൻ അമ്മയുണ്ടായിട്ടും അമ്മയില്ലാത്തതുപോലെ ജീവിക്കുമല്ലേ. തുടർന്ന് വർഷ പറയുന്നുണ്ട് കേട്ടോ, അവരുടെ ലൈഫിൽ അൺഫോർച്ചുനേറ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട് ഇങ്ങനെയും സ്ത്രീകളുണ്ടോ സ്വന്തം മകനെ അവന്റെ അമ്മയല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് വളർത്തുന്നത്. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, അപ്പോ ആ പെണ്ണ് തനിക്ക് കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ആരുടെടുത്തും പറഞ്ഞിട്ടില്ല അല്ലേ? ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, ഇല്ല, ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആന്റി എന്നുള്ള കാര്യം പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇത് നല്ല സ്കാം ആണല്ലോ, അപ്പൊ അവള് നല്ല ഫ്രോഡായിരിക്കും. ഓ, അപ്പൊ കള്ളം പറഞ്ഞ് എല്ലാവരും പറ്റിച്ച് നടക്കുകയാണല്ലേ അവള് എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോഴേക്കും ശ്രുതി വീണ്ടും പറയുന്നുണ്ട്. ഓ, അപ്പൊ അങ്ങനെ കള്ളമൊക്കെ പറഞ്ഞിട്ട് ഏതേവനെങ്കിലും പറ്റിച്ചിട്ട് ചിലപ്പോ കല്യാണം കഴിച്ചിട്ടായിരിക്കും ജീവിക്കുന്നുണ്ടാവുക എന്നുള്ള സത്യം ശ്രുതി അങ്ങ് തുറന്നു പറയണേ. ഇത് കേട്ടിട്ട് ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്നാണല്ലോ കേൾക്കുന്നത്, ശ്രുതിക്ക് കരച്ചിൽ വരുന്നുണ്ട് കേട്ടോ. ഏതവനാണോ പറ്റിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം അറിയില്ല എന്നൊക്കെ പറയണേ. ശ്രുതി പറയുന്നത് തന്നെ കുറിച്ച് തന്നെയാണെന്നുള്ള കാര്യം ശ്രുതിക്ക് അറിയില്ലല്ലോ. ഇപ്പൊ ഭയങ്കര ചിരിച്ചിട്ടാണ്. എന്തെങ്കിലും ഈ സത്യം അറിയുന്ന സമയത്ത് ആ ചിരിയൊക്കെ അങ്ങ് മാഞ്ഞോളൂ. ഇങ്ങനെ ഒരുത്തി ഏതെങ്കിലും ഒരു കുടുംബത്തിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുടുംബം തന്നെ വഴിയാക്കി തരും അവള്. ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ആയണല്ലോ എന്നുള്ള കാര്യമൊക്കെ ചന്ദ്ര പറയുന്നത് കേൾക്കുമ്പോ അങ്ങനെ എല്ലാ പെണ്ണുങ്ങളും അതുപോലെയല്ല ആന്റി എന്നുള്ള കാര്യമാണ് വർഷ പറയുന്നത്. ഇത് കേട്ട രവിയും പറയുന്നുണ്ട് സത്യം തന്നെയാണ്, ചിലര് അവരെ കുറിച്ച് മാത്രമേ ചിന്തിക്കുള്ളൂ. പാവം ആ പയ്യനെ കുറിച്ച് ഓർക്കുമ്പോ ഭയങ്കര വിഷമം തോന്നുന്നു എന്നൊക്കെ രവി പറയുന്നത് കേൾക്കുമ്പോ അതുകൊണ്ടാണ് അച്ഛാ ഞങ്ങള് ഒരു തീരുമാനം എടുത്തത്. എന്ത് തീരുമാനം എന്ന് രവി ചോദിക്കുന്ന സമയത്ത് ആദ്യം ഞങ്ങള് ദത്തെടുത്ത് വളർക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ള കാര്യം രേവതി പറയണേ. ഇത് കേട്ട് പുറത്ത് നിൽക്കുന്ന ശ്രുതിയുടെ അവസ്ഥ ഭയങ്കര ചങ്ക് തകർന്ന അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഒരു തീരുമാനം ഒരിക്കലും സച്ചിയുടെയും അതുപോലെ തന്നെ രേവതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ശ്രുതി പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ആകെ ആ ഞെട്ടലോട് കൂടിയിട്ടാണ് കേട്ടോ ആളിങ്ങനെ നിൽക്കുന്നത്. എന്ത് ദത്തെടുക്കാൻ വേണ്ടി പോവോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്ന സമയത്ത് അവന്റെ അമ്മമ്മയ്ക്ക് ശേഷം പിന്നെ അവന് ആരുമില്ലാതായി പോകും. എന്തായാലും അങ്ങനെ സംഭവിക്കരുതെന്ന് വിചാരിച്ചിട്ട് അവന് നല്ലൊരു ജീവിതം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ദത്തെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഈ ഒരു തീരുമാനം എടുത്ത സമയത്ത് ഞങ്ങൾക്കും കുറച്ച് കുഴപ്പമായിട്ട് തോന്നി. അതുകൊണ്ട് അമ്പലത്തിൽ പോയിട്ട് ഞങ്ങൾ ദത്തെടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം ഷീറ്റ് എഴുതി നോക്കി എന്നുള്ള കാര്യം പറയും പറഞ്ഞ് രേവതി മുഴുവനാക്കുന്നതിന് മുമ്പ് അതിനകത്ത് എടുത്തോളാൻ വേണ്ടി വന്നു എന്നുള്ള കാര്യം പറയാണ് കേട്ടോ സച്ചി.